അരുണാചൽ പ്രദേശിൽ വൻ മണ്ണിടിച്ചിൽ, ചൈനീസ് അതിർത്തിയുമായി ബന്ധിപ്പിക്കുന്ന റോഡ് ഒലിച്ചുപോയി. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. ശ്രീനാഥ്, എന്താണ് വിവരങ്ങൾ? എപ്പോഴായിരുന്നു അപകടം? മറ്റു വിശദാംശങ്ങൾ, ആളപായമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഈ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ തന്ത്രപ്രധാനമായ ഒരു മേഖലയിലേക്കുള്ള യാത്രാ പാതയാണ് ഈ വലിയ മണ്ണിടിച്ചിലിൽ ഒലിച്ചു പോയിരിക്കുന്നത്. ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള ദിബാങ് വാലി ഒരു ചൈനീസ് അതിർത്തിയിലുള്ള ഒരു ജില്ലയാണ് അരുണാചൽ പ്രദേശിലെ. ഈ മേഖലയിലേക്കുള്ള ഒരേ ഒരു പാതയാണ് ഈ മണ്ണൊലിപ്പിൽ ആകെ ഇടിഞ്ഞു പോയിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, ഒരു വലിയ മണ്ണിടിച്ചിൽ ആ മേഖലയിൽ ആകെ ഉണ്ടായി എന്നത് വ്യക്തം. ഈ പൂർണ്ണസ്ഥിതിയിൽ ഈ റോഡ് വീണ്ടും നിർമ്മിക്കാൻ ദിവസങ്ങൾ ഏറെ എടുക്കും. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു 3 ദിവസത്തിനകം തന്നെ താൽക്കാലികമായി ഒരു സൗകര്യം അവിടെയുള്ള ആളുകൾക്ക് ഒരുക്കി നൽകാം എന്ന് പറയുന്നുണ്ട്. ഹുംനി അതുപോലെ തന്നെ അനിനി എന്ന് പറയുന്ന 2 പ്രദേശങ്ങൾക്കിടയിലാണ് നാഷണൽ ഹൈവേ 33 ആണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കടുത്ത മഴ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ മേഖലയിൽ ആകെ ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇനി ദിവസങ്ങൾ നീണ്ട പ്രയത്നം തന്നെ വേണ്ടിവരും ആ ഹൈവേ പൂർണ്ണ സ്ഥിതിയിലാക്കാൻ. അങ്ങനെ ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള ജില്ലയിലേക്കുള്ള യാത്ര സുഗമമാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കൂടി ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടിയാണ്.
ശരി, തന്ത്രപ്രധാന മേഖലയിലാണ് മണ്ണിടിച്ചിൽ റോഡ് ഒലിച്ചു പോയത്. ശ്രീനാഥ് ചന്ദ്രനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.